Hi, hello, good morning. അപ്പോൾ ഒട്ടുമിക്ക വീഡിയോയിലും എന്നെ ഈ ഒരു ഡ്രസ്സിലായിരിക്കോട്ടെ നിങ്ങളെല്ലാവരും കാണുന്നത്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ വീട്ടിലിടുന്ന നല്ലൊരു ഡ്രസ്സ് ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്താ ഒരു വ്യത്യാസം. ഇതേ അടുക്കള നമ്മൾ വ്യത്യാസപ്പെടുത്തണ മേക്ക് ഓവർ ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നില്ല കഴിഞ്ഞ ദിവസം. പെയിന്റ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഈ ഒരു ഭാഗത്ത് സ്റ്റിക്കർ ഒട്ടിക്കാനും സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ ഞാൻ, അത് വരും.
ഉം കഴിഞ്ഞിട്ടില്ല.
പിന്നെ നമ്മൾക്ക് ചെടിയൊക്കെ അവിടെ ഒന്ന് സെറ്റ് ചെയ്യണം. എന്നാലും കുറച്ച് വൃത്തിയും വെടിപ്പായില്ലേ, മൊത്തം അഴുക്കുടിച്ച് കിടക്കണേ കുറച്ച് ദിവസമായി. അപ്പൊ നമുക്ക് രാവിലെ തന്നെ പോണം. നമ്മള് പരിപ്പൊക്കെ അടുപ്പത്തിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് ഒലത്തിയെടുക്കണം. തന്നെ എണീറ്റപ്പോൾ ഇന്ന് മുറ്റത്തോട്ട് മുറ്റത്തിറങ്ങി മുറ്റമൊക്കെ അടിച്ചൊക്കെ കഴിഞ്ഞ് ദേ നമ്മുടെ ബ്രൂണോനെയൊക്കെ പുറത്ത് അഴിച്ച് കെട്ടി ബ്രൂണോനെ പുറത്തൊക്കെ കൊണ്ടുപോയി. കുറച്ചു നേരം ഞാൻ അവനായിട്ടും പുറത്തോട്ടൊക്കെ പോകട്ടോ. അവനായിട്ട് പുറത്തൊക്കെ പോയി കുറച്ചു നേരം അവനെയും കൊണ്ട് നടക്കും രാവിലെ തന്നെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവൻ്റെ സ്ഥലമാണത്. ഒന്നില്ലെങ്കിൽ അവിടെ വേറെ ഒരു സ്ഥലമുണ്ട്, അവിടെയൊക്കെ ഉണ്ടായി കെട്ടിയിടും. ഇനിയിപ്പോൾ വൈകിട്ട് ഞാൻ അവിടെ നിന്ന് വരുമ്പോഴാണ് ഇനി ആശാൻ അവിടെ നിന്ന് വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോകുള്ളൂ. അതുവരെ ആളവിടെ കിടക്കും. അപ്പം നമ്മ പരിപ്പ് കറി ഒലത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി ഉള്ളിയൊക്കെ എടുക്കണുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് തൊണ്ടളഞ്ഞെടുക്കാവേ. പിന്നെ നമ്മുടെ പരിപ്പ് കറി ഇതേ വെന്ത് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. കാര്യമായ കറികളൊന്നുമില്ല. പച്ചക്കറിയൊക്കെ ഒന്നും വാങ്ങിക്കാനായിട്ട് ഇന്നലെ മറന്നുപോയി. അപ്പൊ ഇത്തിരി പരിപ്പിരിപ്പുണ്ട്. ഇനിയിപ്പോ ഞാൻ കറിക്ക് കൊണ്ടുവന്നത് നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മള് ലേറ്റ് ആവും. അപ്പം ഞാൻ ഓർത്ത് വേഗം പരിപ്പ് ആക്കിയിട്ട് പോകാന്ന്. ഇന്നിപ്പോ ഉച്ചക്കത്തെ തീറ്റ കണക്കായിരിക്കും കേട്ടോ. എനിക്ക് ഈ പരിപ്പറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചോറ് അങ്ങോട്ട് ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിലാണ്. സാധാരണ ഞാൻ ഉണക്കമീൻ വാങ്ങിച്ചു വെക്കും. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു ഉണക്കമീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കഴിച്ചോളും. പക്ഷെ ഉണക്കമീനില്ല, ഉണക്കമീൻ തീർന്നിരിക്കണം. അപ്പൊ രാവിലെ ആയിട്ട് എല്ലാവരുടെയും പരിപാടികളൊക്കെ കഴിഞ്ഞ തിരക്കൊക്കെ എട്ടര ആവണം കേട്ടോ. മിക്കുവിന് പരീക്ഷ എക്സാം ഉണ്ടെന്ന്, സോഷ്യലാണ്. അപ്പൊ ആളെ എക്സാമിന് പോകാൻ വേണ്ടിയിട്ട് കുളിച്ചതേ റെഡി ആവാൻ വേണ്ടിയിട്ട് ആള് അങ്ങോട്ട് അകത്തോട്ട് പോയി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് എനിക്കുള്ള ചോറ് ഞാൻ തലേ ദിവസം തന്നെ ഒരു ഇത്തിരി എടുത്ത് അവിടെ വെക്കും. വെച്ച് കഴിഞ്ഞിട്ട് അത് രാവിലെ തന്നെ തിളപ്പിച്ച് ഊറ്റിയിട്ട് അങ്ങനെയായിട്ടാണ് ഞാൻ ചോറ് കൊണ്ടുപോണത്. അപ്പൊ രാവിലെ അങ്ങനെ തിക്ക് തിരക്കും കൂട്ടണ്ട, ഇത്തിരി ചോറേ ഉണ്ടെങ്കിൽ എനിക്ക് തിളപ്പിച്ച് ഊറ്റി വെക്കാൻ ഉള്ളതുണ്ടാവും. പിന്നെ ഞാൻ കുക്കറിൽ വെള്ളം എടുത്ത് വെച്ച് കൊടുക്കും. അപ്പൊ അമ്മച്ചി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും വെച്ചോളും ചോറ്.
അതുകൊണ്ട് വലിയ പ്രയാസമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ കറിയും കൂടെ ഒലത്തിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾക്ക് പോണം. പക്ഷെ അലക്കിക്കൊണ്ടിരിക്കേണ്ട, അലക്കണേൻ്റെ ഒച്ച നിങ്ങൾ കേട്ടോണ്ടിരിക്കണില്ലേ? അലക്കി ഇപ്പോൾ കിട്ടും. അത് ഉണക്കി കിട്ടി കഴിഞ്ഞിട്ട് വേണം ഒന്ന് വിരിച്ചിടാൻ വേണ്ടിയിട്ട്. അത് വിരിച്ച് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഇന്നത്തെ പണിയൊക്കെ കഴിഞ്ഞ്. ഞാൻ ഇന്നലെ രാത്രിയെ നിന്ന് കഴിഞ്ഞ് കുറേ ചപ്പും ചവറൊക്കെ ആയിട്ട് മാറാലയൊക്കെ പിടിച്ച് കിടക്കുകയായിരുന്നു അകമൊക്കെ. അപ്പം രാത്രി നിന്ന് ഇന്നലെ അതിൻ്റെ പരിപാടിയായിരുന്നു. ഇനിയിപ്പോൾ ഈ കറിയും ഒലത്തിയിട്ട് ഒന്ന് കുളിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ജോലിക്ക് പോകാം. ജോലിക്ക് പോണതാണ് ഇഷ്ടം. ജോലിക്ക് പോകാണ്ട് വീട്ടിൽ തന്നെ പണിയും ചെയ്ത് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്നതാണ് ഇഷ്ടം. എന്നോടൊന്ന് പറയണം കേട്ടോ, എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്കും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ പറഞ്ഞ ജോലിയൊക്കെ നിർത്തി വേണ്ടാന്ന് വെച്ച് കുറച്ച് ദിവസം ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, പൈസക്ക് പൈസ തന്നെ വേണം മക്കളെ. നമ്മ ഒരാളുടെ അടുത്തും ആശ്രയിക്കാണ്ട് നമ്മ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്ടമുള്ള സാധനം എന്തെങ്കിലും വാങ്ങിക്കണമെങ്കിൽ തന്നെ മറ്റുള്ളവരുടെ കൈ മുമ്പിൽ പോയി ഇങ്ങനെ നിൽക്കണ നല്ല ഭേദമല്ലേ. നമുക്ക് സ്വന്തമായിട്ട് കിട്ടണ കാശ് കൊണ്ട് നമുക്ക് അടിച്ചു പൊളിച്ച് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ പറ്റണത്. അപ്പൊ ജോലി മുഖ്യമാണെന്ന് എനിക്കപ്പം മനസ്സിലായി. ഞാനപ്പം എന്ത് ചെയ്ത് വീണ്ടും അന്വേഷിച്ച് തുടങ്ങി, ജോലിക്ക് പോണം, ജോലി ചെയ്യണമെന്നുള്ളൊരിത് വെച്ചിട്ട്. പിന്നെ അന്വേഷിച്ച പാടെ തന്നെ വേഗം സെറ്റായിട്ട് ജോലി, അതൊരു ഭാഗ്യമായി. ഞാൻ ഇതിലൊലത്താൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് അരിഞ്ഞൊക്കെ വെച്ചിട്ടോ. വർത്താനത്തിൻ്റെ ഇടയിൽ മറന്നുപോയി. വീണ്ടും വേറൊരു ചട്ടി വെച്ച് കഴിഞ്ഞിട്ട് ദേ അവിടെ വെള്ളം വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ച് കണ്ടോ, എൻ്റെ ഒരു പാട്. അനുചേട്ടന് ഈ ഒരു പരിപ്പ് കറി വെച്ച് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്ക് വേറെ കറിയൊന്നും വേണ്ട, അതും കൂട്ടി ഇങ്ങനെ ഇരുന്ന് കഴിച്ചോളൂ. ഉപ്പില്ലാത്ത പരിപ്പാണെങ്കിൽ അത്രയും ഇഷ്ടമാണ്. പിള്ളേരുടെ പോലെയാണ് ചില നേരമൊക്കെ. ഉപ്പില്ലാത്ത പരിപ്പിൽ ഒരു ഇത്തിരി നെയ്യും ചേർത്ത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് കഴിച്ചോളൂ. അച്ചാറുമില്ല, അച്ചാറെല്ലാം തീർന്നിരിക്കുകയാണ്. അതാരണം ഇനിയിപ്പോൾ ഈ പരിപ്പ് കറിയും കൂട്ടി ചോറ് ഞാൻ ആരും ഓർക്കുമ്പോൾ തന്നെ ഓ എനിക്ക് ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇവരുടെ ഇവിടെ വന്ന് ഞാൻ ഇവരുടെ കൂടെ താമസിക്കാൻ തുടങ്ങിയ പിന്നെ ഇവർക്ക് ഡെയിലി മീനും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അങ്ങനെ മീൻ കഴിച്ച് മീൻ കഴിച്ച് എനിക്കിപ്പോൾ മീനും എന്തെങ്കിലും ഒന്നും ഇല്ലാണ്ട് എനിക്ക് ചോറിറങ്ങാത്ത അവസ്ഥ. ഇതേ നമ്മളുടെ തുണിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒച്ചെടുക്കണുണ്ടേ, നമുക്ക് പോയിക്കൊണ്ട് അത് ഡ്രയറിലിട്ടിട്ട് വേഗം ഉണക്കാനിടാം. എന്നിട്ട് വേണം അത് വിരിച്ചിട്ട് എനിക്ക് പോകാൻ.
ഡ്രയറിൽ തുണി ഉണങ്ങണ നേരം കൊണ്ടേ നമുക്ക് വേഗം ഇത് ഉള്ളിയൊക്കെ തളി. കാലത്ത് തന്നെ മുറ്റമൊക്കെ അടിച്ചു കഴിഞ്ഞിട്ട് മോർക്ക് ഇരിക്കണ നോക്കിയാ നേരത്തെ കുളിച്ചിരിക്കണേ. ഇനി
ആ ശബ്ദം കേൾക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള തുണികൾ ഡ്രയറിൽ ഇട്ടേക്കണതിൻ്റെ ഒച്ചയുണ്ട കേൾക്കണ കറക്റ്റായിട്ടില്ല. അതുകൊണ്ടാണ് ആ ടപ്പ ടപ്പേന്ന് പറഞ്ഞ ഒച്ച കേൾക്കണത്. ഇനിയിപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമുക്ക് തുണികൾ കൊണ്ടുപോയി കൊണ്ട് വേഗം വേഗം വിരിച്ചിടണം കേട്ടോ. നമുക്ക് അധികം സമയമൊന്നുമില്ല, വേഗം പോകണം. ടൈം ഇപ്പം തന്നെ ഡിലേ ആയി. അപ്പോൾ വേഗം പോയി ഞാൻ ഡ്രസ്സുകളൊക്കെ ഒന്ന് വേഗം വിരിച്ചിടേണ്ട. നിങ്ങൾ ഈ വീഡിയോയിലിടയിൽ എന്തെങ്കിലും ശ്രദ്ധിച്ച്? ഞാനിപ്പോഴായിട്ട് ശ്രദ്ധിക്കണം, നമ്മളുടെ ചുരിദാർ ബാക്കിൽ കീറിയിട്ടുണ്ട്. എവിടെയോ കൊളുത്തി ഇന്നലെ, അത് എവിടെയാണെന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷെ വലിഞ്ഞ് കീറിയതിൻ്റെ ഒച്ച ഞാൻ കേട്ടായിരുന്നു. ഞാനത് ഓർക്കാണ്ടാണ് കേട്ടോ വീഡിയോ എടുക്കാണ്ടിരിക്കണത്. ഈ വീഡിയോ എടുത്ത് ഡബ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ആ നഗ്നസത്യം കാണുന്നത്, കീറി പറഞ്ഞേക്കണത്. ഇനി അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഈ ചുരിദാർ നിങ്ങൾക്ക് കാണാനുള്ള സാധ്യത ഇനി വളരെ കുറവാണ് കേട്ടോ. ഇന്നത്തോടെ ഈ ഒരു തുണി ഇനി ഒരു തടത്തുണിയായി മാറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. വലിച്ച് കീറുമെന്ന് എനിക്ക് മോളിൽ നിന്നുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ട് ഇട്ട് കഴിഞ്ഞാൽ.
സമയവും പോയി. അപ്പം ഞാൻ വേഗം പോയിക്കൊണ്ട് കുളിച്ച് റെഡിയായി മാറി വരാം. അപ്പോഴേക്കും നമ്മുടെ അനീഷേട്ടൻ പാത്രത്തിൽ ചോറും കറിയൊക്കെ റെഡിയാക്കി വെക്കാന്ന് പറഞ്ഞ് സമയം പോയതുകൊണ്ടാണ് എന്നെ സഹായിക്കണം. അപ്പം ആളത് ഏൽപ്പിച്ചിട്ട് ഞാൻ അതേ കുളിക്കാൻ വേണ്ടി പോയിങ്ങനെ. കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം വരാട്ടോ.
അപ്പോൾ എനിക്കുള്ള ചോറും കറിയൊക്കെ ഞാൻ റെഡിയാക്കി പാത്രത്തിലെടുത്ത് വെച്ചേക്കാട്ടോ. അതും പറഞ്ഞ് എന്നെ കുളിക്കാൻ പറഞ്ഞ് വിട്ടിട്ട് ദേ ഇവിടെ ചോറും കറിയൊക്കെ റെഡിയാക്കണ രംഗമുണ്ട്. അവർ തമ്മിൽ ഞാൻ വീഡിയോ പിടിക്കണുണ്ടായിരുന്നപ്പോൾ പറഞ്ഞ് ഇനിയിപ്പോൾ എന്തായാലും നീ കുളിക്കാൻ പോയില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ ചെയ്തോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ സഹായിക്കേണ്ട അപ്പനും മോനും കൂടി. അപ്പം അപ്പനും മോനും കൂടിയാണ് ഇപ്പോൾ ബാക്കിയുള്ള വീഡിയോ ഒക്കെ പിടിച്ചത് കേട്ടോ. ഞാൻ ആ നേരം കൊണ്ട് കുളിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇവിടെ എന്താണ്ടൊക്കെ കാര്യമായിട്ട് ചർച്ചയൊക്കെ നടക്കണുണ്ട്. എന്തോ ഗൂഢാലോചനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എൻ്റെ കാര്യങ്ങളെ തന്നെ എന്നെ എന്തോ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കണം അപ്പനും മോനും കൂടി. അപ്പോൾ മോൻ ഇവിടെ ദേ ഭക്ഷണം അവൻ്റെ റെഡിയാകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവൻ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചേട്ടൻ എനിക്കവിടെ ചോറും കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോൾ കഴിക്കാൻ നേരമില്ല, അതും പാത്രത്തിലാക്കണുണ്ട് കേട്ടോ. അതും കൂടി എടുത്ത് കഴിഞ്ഞിട്ട് രണ്ടും ആക്കിയിട്ട് നമ്മൾ പോയിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് ഇപ്പോൾ ഓഫീസിൽ ചെന്നിട്ട് ഇരുന്ന് കഴിക്കും. സമാധാനത്തിൽ കഴിക്കാതെ വായ പിടിച്ചിട്ട് ഇരുന്ന് സമയം പോകുമ്പോൾ ഈ വായ പിടിച്ചിരുന്ന് കഴിക്കണ്ടല്ലോ ഓർത്തിട്ട് സമാധാനത്തിന് കഴിക്കണേ മതിയല്ലോ എന്നോർത്ത് ഞാൻ ആ പാത്രത്തിലെടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഓഫീസിൽ പോയിരുന്നിട്ടുണ്ട് സാധനം കഴിക്കണം. അപ്പം എല്ലാം അനുസരിച്ച് ആക്കി വെക്കണ നേരം കൊണ്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിപ്പോൾ വരും.
അപ്പം നമ്മുടെ കാലത്തൊക്കെ കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതേ ഡ്രസ്സൊക്കെ പുതിയ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഒരു ഷോപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് ഇട്ട് കഴിഞ്ഞിട്ടാണ് നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് പോയത്. അപ്പോൾ അടുത്ത ട്രിപ്പ് സെറ്റായിട്ട് അവിടെ അതേ ഉണങ്ങി ഡ്രയറിലൊക്കെ ഇട്ട് ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും കൂടി ആ രണ്ടാമത്തെ ട്രിപ്പും കൂടി വിരിച്ചിട്ടിട്ട് വേണം കേട്ടോ നമ്മൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ മുടിയൊക്കെ ഒന്ന് കെട്ടി വാരി ഒതുക്കി വെക്കണം. മേലൊക്കെ കഴുകി തല കുളിച്ചിട്ടില്ല കേട്ടോ. ഉള്ള കാര്യം ഉള്ള പോലെ പറയാലോ. അപ്പോൾ പറയൂലേ ഞാൻ വെറുതെ പോയിക്കൊണ്ട് ഡ്രസ്സ് മാറി വന്നാണെന്ന് നിങ്ങൾ ഓർക്കൂലേ. അപ്പം ഇനിയിപ്പോൾ ദേ ആ ഡ്രയറിലിട്ട് ഉണങ്ങിയതും കൂടി എടുത്തിട്ട് നമ്മൾക്ക് അഴമ കൊണ്ട് വിരിക്കാം. അപ്പോൾ അനീഷേട്ടന് നിൽക്കണുണ്ട് രണ്ട് മൂന്ന് തുണികൾ അനീഷേട്ടനെ കൊണ്ട് വിരിപ്പിക്കാന്നുള്ള ഐഡിയയിലാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയേക്കണത്. പിന്നെ സമയം ലേറ്റായതുകൊണ്ട് പിന്നെ അനീഷേട്ടന് മനസ്സിലായി ഇങ്ങനെ ചാടിയിട്ടൊന്നും നിന്നിട്ട് കാര്യമില്ല, ഒന്ന് സഹായിച്ചു കൊടുത്തേക്കാം, ലേറ്റായില്ലേ എന്ന് ഓർത്തിട്ട് വേഗം അനീഷേട്ടനും കൂടി കൂടി തന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞ നേരം കൊണ്ട് നമ്മ തുണിയൊക്കെ വേഗം വിരിച്ചു കഴിഞ്ഞിട്ട് അപ്പം അമ്മിച്ചാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ആശു ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ആശുപത്രിയിൽ അരികത്ത് തന്നെയാണ് നമ്മുടെ ഫാർമസി. അപ്പോൾ അവിടെ പോയേക്കാണ് ഷുഗറും പ്രഷറും കൊളസ്ട്രോളൊക്കെ നോക്കണമെന്നും പറഞ്ഞുകൊണ്ട് അമ്മച്ചി കാലത്ത് തന്നെ പോയേക്കണ കാരണം എനിക്കൊരു ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. അപ്പം നമ്മുടെ അനുചേട്ടനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കയറിയേക്കേണ്ട.
അഭിനയം മതി, അഭിനയം മതി.
അങ്ങനെ തുണി വിരിക്കലൊക്കെ കഴിഞ്ഞ് എന്തൊക്കെ ചെയ്തിട്ട് എന്താണെന്ന് ആ ഒരു വൃത്തി വന്നില്ലല്ലോ സജി. അതേപോലെ ഉണ്ടാ വേർത്ത് കുളിക്കണം, ഭയങ്കര ചൂട്, മഴക്കാരിൻ്റെ ചൂട്, അങ്ങനെ എന്താണാവോ ഭയങ്കര ചൂട്, വല്ലാത്തൊരു ചൂട്. അപ്പം നമുക്ക് ഭക്ഷണമൊക്കെ എടുത്ത കാരണം പിന്നെ എളുപ്പമായി വേഗം പറഞ്ഞ നേരം കൊണ്ട് ബാഗിൽ ഈ ബാഗ് എനിക്ക് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് ഉണ്ടാവട്ടെ എൻ്റെ കയ്യിൽ. വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റാണ് ഈ ബാഗിനോട്. ഇത്രയും നാളായിട്ടും കേട് വന്നിട്ടില്ല, അത് വലിയൊരു കാര്യം. പിന്നെ ഭയങ്കര വർക്കത്താണ്, എപ്പം നോക്കിയാലും നല്ല കാശുണ്ടാവും ബാഗിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് ഞാൻ ഈ ബാഗ് ഇങ്ങനെ കളഞ്ഞിട്ടില്ല, മാറ്റിയിട്ടില്ല. അപ്പം ഞാൻ ഈ പേഴ്സണലായി ഭയങ്കര അറ്റാച്ച്മെൻറ്റായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കണ ഒരു ബാഗാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു വർക്കത്താണ്. അതുകൊണ്ട് ഞാൻ ഈ ബാഗ് ഇങ്ങനെ കളയാണ്ട് കുറേ നാളുകളായിട്ട് ഈ ബാഗ് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വാതിലൊക്കെ കെട്ടിപ്പൂട്ടിയിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടാ. അപ്പം ഞാൻ ഈ ശോഭനയുടെ പോലെ ഇങ്ങനെ നാഗവള്ളിയുടെ പോലെ ഈ തിരയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ചെരുപ്പാണ്ട് ഗൈസ്, വേറെ ഒന്നുമല്ല. ഞാൻ ബ്രൂണോനെയൊക്കെ പേടിച്ച് ചെരുപ്പ് നല്ല സേഫായിട്ട് സേഫായ സ്ഥലത്ത് വെക്കും. ഈ പിള്ളേരാണെന്നുണ്ടെങ്കിൽ ആ ഈ ചെരുപ്പും ഇട്ടിട്ട് എവിടെയെങ്കിലും ചെള്ളയിലൊക്കെ പോയി ചവിട്ടി ചാലിച്ച് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടിട്ടുണ്ടാവും. അപ്പം എൻ്റെ ചെരുപ്പ് അന്വേഷിച്ച് നടക്കണ നടപ്പാണ്ട് ഇങ്ങനെ നടന്ന് തന്നെ നമ്മളൊരു പത്തഞ്ച് മിനിറ്റ് അതങ്ങനെ പോകും. എവിടെയെങ്കിലും കറക്റ്റായിട്ട് എടുത്ത് വെക്കും. ഈ പിള്ളേർ അത് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി വേറെ എവിടെയെങ്കിലും ഇടും. ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. അപ്പോൾ നാല് സ്റ്റെപ്പിൻ്റെ എവിടെയെങ്കിലും അന്വേഷിച്ച് കണ്ടെത്തി വരുമ്പോഴേക്കും അതൊരു ടാസ്ക്കാണ്. അങ്ങനെ ഞാൻ ഫൈനലി കണ്ടെത്തി അത് പെരക്കകത്തുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ കമ്പിയുടെ അടിയിൽ കൂടിയൊക്കെ നൂർന്ന് പോയതുണ്ടാ. ഇതൊക്കെയാണ് എൻ്റെ പണികൾ. നേരായ വഴി ഉണ്ടായിട്ടും വളഞ്ഞ വഴി ഞാൻ സ്വീകരിക്കണ ഒരു പ്രത്യേകതര സൈക്കോപാത്താണ് ഞാൻ.
ഇനി ഇവിടെ നിന്ന് നമ്മ വീട്ടിലോട്ട് അവിടെ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടെയാണ് നമ്മളുടെ വിശ്രമ സ്ഥലം. ഞാൻ ചേട്ടൻ്റെ കൂടെ വണ്ടിക്ക് കയറിയിട്ട് നമ്മുടെ ഓഫീസിലോട്ട് അറിയാ പോകാം. വീട് മുഴുവൻ പൂപ്പിലൊടിച്ചെടുക്കേണ്ട മനുഷ്യട്ടാ, ഒക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പൊ നമുക്ക്
ഇങ്ങനെ പോവാം. ഇങ്ങനെ.
മഴ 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 പോയെന്നു ആരാരും അറിയുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതേ കുറച്ച് ഇങ്ങാട് പോരുമ്പോഴാണ് ട്ടോ നമ്മളുടെ എന്റെ വീട്. ഈ കാണുന്നതാണ് എന്റെ വീടേ. അമ്മിച്ചി നിക്കണ ഹായ് കണ്ട, ഇതാണ് എന്റെ വീട്. എന്റെ വീഡിയോ ഓടിക്കലാണ് എന്നിട്ട് അവർക്ക് അവര് നോക്കണ ദൈവമേ ഇവിടേക്ക് നാണോ മാനല്ലേ, മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി നടക്കുകയാണ് എന്നുള്ള മനസ്സിലാണ് അമ്മച്ചി അവിടെ നോക്കണത്.
അങ്ങനെ പറഞ്ഞ നേരം കൊണ്ട് നമ്മൾ ഓഫീസിലെത്തിയിട്ടോ. ബസ്സിൽ നിന്ന് നല്ല തിരക്കായിരുന്നു, അതുകൊണ്ട് ബസ്സിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല. അങ്ങനെ നമ്മൾ പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ ഓഫീസിലെത്തി. ഇനിയിപ്പോൾ കണ്ടോട്ടെ നമ്മുടെ തീറ്റ പാത്രങ്ങളൊന്നും തോറുണ്ടെന്ന്. നമ്മളുടെ ചോറും പാത്രം, നമ്മളുടെ കാലത്തെ തിന്നാനുള്ള പാത്രം ഇന്നിപ്പോൾ കുറവാണ്, ഇല്ലെങ്കിൽ ഇതിലും കൂടുതൽ പാത്രം ഉണ്ടാവോട്ടാ. അപ്പോൾ ഓഫീസിലിരിക്കുന്ന ചപ്പും ചവറുകളൊക്കെ ഞാൻ ആദ്യം തന്നെ ഒന്ന് കൊണ്ടുപോയി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് നമ്മൾക്ക് നമ്മളുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യാം.
കഴിക്കാനുള്ള ഫുഡൊക്കെ ദേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഫുഡ് ഇപ്പം തുറന്നപ്പോഴാണ് ഈ കാണാൻ ഈ സത്യം. എനിക്ക് ചേട്ടൻ ഫുഡൊക്കെ എടുത്ത് വെച്ചാണ് ഈ കാണാം കേട്ടോ. വെള്ളയപ്പം പരിപ്പറിയും. വെള്ളയപ്പത്തിൻ്റെ അടി നോക്കിയേ, കരിഞ്ഞ് മുത്തപ്പനായിട്ടുള്ളൊരു വെള്ളയപ്പമാണ് എനിക്ക് എടുത്ത് വെച്ചേക്കണത്. കൈസ് എന്നെ പറ്റിച്ചയാൾ നോക്കിയത് ഞാൻ എങ്ങനെ കഴിക്കാനാണ്? അത് വലിയ കുഴപ്പമില്ല, ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഭക്ഷണം കഴിക്കാൻ എടുത്ത് വെച്ചേക്കണതേ കരിഞ്ഞ വെള്ളയപ്പം.
അങ്ങനെ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വർക്കുകളൊക്കെ തീർത്തതേ അഞ്ചര ആറ് മണി, അഞ്ചരക്ക് ഇറങ്ങണേന് ആറ് മണിയാവണം കേട്ടോ. ഇന്ന് ഇപ്പം നല്ലോണം ലേറ്റായി, വൈകിട്ട് രാത്രിയായി. ആ ബസ്സും കാത്തു നിന്ന് നശിച്ച ബസ് അതുണ്ടായിരുന്നില്ല. അത് കാത്തു നിന്ന് എൻ്റെ സമയം മുഴുവൻ പോയി. ആറേ മുക്കാൽ സമയമാവണം. അനുചേട്ടനാണെന്നുണ്ടെങ്കിൽ വന്നൂല വിളിക്കാൻ. അങ്ങനെ പാലത്തമ്മയെ കൂടി സങ്കടപ്പെട്ട് കാര്യമ്മ ഈ മനുഷ്യൻ എന്നെ എപ്പോഴും ഇങ്ങനെ പറ്റിക്കലാണ്. ഇവിടെ ഇല്ലെന്ന് പറഞ്ഞ് പറ്റിക്കും, ഞാൻ നടക്കും. എന്നിട്ട് പകുതി വഴി എത്തുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ സസ്പെൻസായിട്ട് വരും. ഇതേപോലത്തെ ഒരു ത്രില്ല് അടുപ്പിക്കുന്ന ഒരു മനുഷ്യൻ.
ഞാൻ വന്ന പാടെ ഡ്രസ്സൊക്കെ മാറണേ മുന്നേ അനുചേട്ടൻ്റെ കൂടെ ദേ ഇവിടെ മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് ഇന്ന് കുറച്ച് നല്ലോണം ലേറ്റായി മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് മീൻ തീറ്റ കൊടുക്കും. അനുചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പൊ വന്നു കഴിഞ്ഞപ്പോഴേക്കും അനുചേട്ടൻ തീറ്റ കൊടുക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാനെന്തേ പുറകെ കൂടി ഓടിപ്പിടിച്ച് ഇതേ കയറി പോന്നിട്ടാ. കാടായില്ലേ ഇതിൻ്റെ ഉള്ളില് ഉള്ളിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോ കണ്ട അവര് കഴിക്കണത് കൂന്തലാണ് ട്ടോ കൊടുക്കണത്.
വീട്ടിൽ വന്ന പാടെ ഞാനൊരു ചായയും കൂടി കുടിച്ചില്ല കേട്ടോ. വേഗം അനുചേട്ടൻ്റെ കൂടെ പോകുന്നു. ഇനിയിപ്പോ മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. മീനൊക്കെ വാങ്ങിച്ചതൊക്കെ മീനൊക്കെ വെട്ടി കറിയൊക്കെ വെക്കണം. പിന്നെന്തെന്നാ പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് ഈ ടൈമിൽ വന്നിക്കണേ. ഞാനിപ്പോ കുറേ നാളത്തേട്ടാണ് ഞാൻ ഈ ഒരു ടൈമിൽ ഇവിടെ വന്നിങ്ങനെ നിക്കണത് കേട്ടാ. ആ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ, സൂര്യൻ താന്നിങ്ങനെ വന്നതിന്റെ ഭംഗി. അതങ്ങനെ ഒരു സൈഡിൽ നല്ല തണുത്ത കാറ്റും നല്ല സുഖമാണ് ഈ ഒരു സമയത്ത് വന്ന് ഇവിടെ ഇങ്ങനെ നിക്കണേ. വെയിലൊന്നുമില്ലല്ലോ, അപ്പൊ നല്ല രസമാണ് ഇവിടെ നിൽക്കാൻ. ഇതിപ്പോ ഞാൻ കുറേ നാളെത്തിയിട്ടാണ് കേട്ടോ മീൻ കൂടിൻ്റെ അരിത്തൊട്ട് വന്നത്. ഇപ്പൊ സമയമൊന്നും കിട്ടാത്ത കാരണം ഇങ്ങോട്ട് വരാറേ ഇല്ല. അപ്പൊ വന്ന പാടെ തന്നെ അഞ്ചേട്ടൻ മീൻ തീറ്റ കൊടുക്കാൻ പോയണെന്ന് പറഞ്ഞപ്പോഴേക്ക് വേഗം ഞാൻ ചാടി വണ്ടിമ്മ കയറി. അങ്ങനെ നമ്മളിവിടെ എത്തി.
അവിടെ നിന്നോ.
അപ്പൊ ഞങ്ങൾ രണ്ടും കൂടി പോയാണ്. ഞങ്ങൾ ഇനിയിപ്പോ വീട്ടിലോട്ട് പോണു. അപ്പൊ ഇനി വേറൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇനി പിന്നെ കാണാം. Okay, bye.